നമസ്കാരം. കഴിഞ്ഞ കുറച്ച് അനേക ദിവസങ്ങളായി വേടൻ എന്ന പറയുന്ന ഒരു റാപ്പർ കേരളത്തിൻ്റെ സാംസ്കാരികമായ മണ്ഡലത്തിൽ കിടന്നിങ്ങനെ പുളയ്ക്കുകയാണ്. ഇപ്പൊ പാലക്കാട് അദ്ദേഹത്തിൻ്റെ ഒരു പരിപാടി ബുക്ക് ചെയ്ത സമയത്ത് ആ പരിപാടിക്കായി അദ്ദേഹം എത്തിയപ്പോൾ ലക്ഷക്കണക്കിന് ആരാധകരാണ് അവിടെ തിങ്ങി നിറഞ്ഞ് വേടൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ വേടൻ നിരാകരിക്കപ്പെടേണ്ട ഒരു ഗായകനാണോ? അദ്ദേഹത്തിൻ്റെ വരികളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ അദ്ദേഹത്തിൻ്റെ വരികൾ പലതും ഇവിടുത്തെ സവർണ ഭീകരതയ്ക്ക് എതിരായി പിടിക്കുന്ന അല്ലെങ്കിൽ അതിനെതിരായുള്ള ഒരു പടവാളാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ വേടൻ്റെ ഈ ഒരു പോക്ക് പലർക്കും സുഖിച്ചിട്ടില്ല. ഒന്നാമത് അവൻ തെരഞ്ഞെടുത്ത അവൻ്റെ പേര്, അതോടൊപ്പം അവൻ്റെ നിറം, ഇതൊക്കെ ഇന്നൊരു വലിയ വലിയ പ്രശ്നമായി മാറിയിരിക്കുന്നു. പക്ഷെ കുറച്ചു കാലത്തിന് മുൻപ് വേടൻ ഇങ്ങനെ ഒരു അവസ്ഥയിലേക്ക് ഇറങ്ങി തിരിച്ചിരുന്നെങ്കിൽ വേടന് യാതൊരു തരത്തിലുള്ള ഒരു പ്രത്യാക്രമണങ്ങളും ഉണ്ടാകാൻ സാധ്യതയില്ലായിരുന്നു. കാലം പുരോഗതിയിലേക്ക് എത്തുകയും പിന്നീട് അവിടുന്ന് അധോഗതിയിലേക്ക് പോവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ കാണുന്നത്. കാര്യം ഇടക്കാലത്ത് ഈ പറയുന്ന പോലെ സിനിമയാണെങ്കിലും ഏത് മേഖലയാണെങ്കിലും കുറച്ച് ഉച്ചസ്ഥായിലെത്തി. അതെല്ലാം നമുക്ക് ഇപ്പം നിർമാല്യം എന്ന് പറയുന്ന സിനിമ ഇന്നാണ് ഇറങ്ങിയിരുന്നതെങ്കിൽ ഒരു പക്ഷേ ഇന്ന് വിഗ്രഹത്തിന് നേരെ കാർക്കിച്ചു തുപ്പുന്ന ഒരാളെ നമ്മൾ PG Antony ചെയ്ത ആ വേഷമുണ്ട്, ഒരു വെളിച്ചപ്പാടിൻ്റെ ആ വേഷം ഇന്നാണ് നമ്മൾ കാണുന്നെങ്കിൽ ഒരു പക്ഷേ ഹിന്ദുത്വ വികാരത്തെ വ്രണപ്പെടുത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഇന്ന് സമരം നടന്നേനെ. അതാണ് നേരത്തെ ഞാൻ സൂചിപ്പിച്ചത്, ഒരു പുരോഗതിയിലേക്ക് സാംസ്കാരികമായ ഒരു ഉച്ചസ്ഥായിയിലേക്ക് നമ്മൾ എത്തിയതിനു ശേഷം സാംസ്കാരികമായ ഒരു അധപ്പതനത്തിലേക്കുള്ള യാത്രയിലാണ് നമ്മൾ മലയാളികളെന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. അതുതന്നെയാണ് വേടനോട് തോന്നുന്ന അസഹിഷ്ണുതയും. വേടൻ ഒരുപക്ഷെ ഇപ്പോൾ പറയുന്നത് കാലഘട്ടത്തിന് അനുകൂലമായി അല്ലെങ്കിൽ കാലഘട്ടം അവനോട് ആവശ്യപ്പെടുന്ന ചില കാര്യങ്ങളാണ് എന്ന് നമുക്ക് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ നമുക്ക് കാണാൻ സാധിക്കും. കറുത്തവരോട് തോന്നുന്ന ഈർഷ്യ ഇപ്പം നമുക്കറിയാം, നമ്മുടെ ഒരു സെക്രട്ടറിയെ തന്നെ അധിക്ഷേപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയത് നമുക്ക് അറിയാവുന്നതാണ്. അവിടെ രാമകൃഷ്ണൻ എന്ന് പറയുന്ന കലാഭവൻ മണിയുടെ സഹോദരനെതിരെ സത്യഭാമ എന്ന് പറയുന്ന ഒരു നർത്തകി ഇവിടെ നടത്തിയ ഒരു പരാമർശവും നമ്മുടെ മുന്നിലുണ്ട്. അപ്പം അങ്ങനെ എല്ലാം ഇതൊരു സവർണ മേധാവിത്വത്തിലേക്ക് ഇനിയും സമൂഹത്തെ പിടിച്ച് തിരിച്ചു വലിച്ചു കൊണ്ടുപോകേണ്ട അല്ലെങ്കിൽ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്ന ചിലരുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരൊക്കെ പലപ്പോഴും ഇദ്ദേഹത്തിനെതിരായ ഒരു ശക്തമായ നീക്കമാണ് നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പൊ നമുക്കറിയാം, ശശികല എന്ന് പറയുന്ന ഹിന്ദു ഐക്യവേദിയുടെ ഒരു നേതാവുണ്ട്. അവര് വളരെ മോശപ്പെട്ട ചില പരാമർശങ്ങളിൽ ഇപ്പൊ ഫേസ്ബുക്കിൽ അവർ അതിസജീവമാണ്. ഒരു പക്ഷേ അവർ ചിന്തിക്കുന്നത് ഇപ്പോഴും പഴയ ഒരു കാലഘട്ടത്തിൽ നിന്നുകൊണ്ടാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഹിന്ദു വികാരത്തെ ഒരുപാട് വ്രണപ്പെടുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ള വളരെ അപൂർവം ചില വ്യക്തികളിൽ ഒരാൾ തന്നെയാണ് നമ്മുടെ ശശികല എന്ന് പറയാം. അവർ നടത്തിയിട്ടുള്ള പ്രസംഗങ്ങൾ ഒരു ടീച്ചർക്ക് നിരക്കാത്ത തരത്തിലാണ് അവരുടെ വായിൽ നിന്ന് വീഴുന്ന പല വാക്കുകൾ എന്ന് നമുക്ക് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ഒരു ടീച്ചർ ഇങ്ങനെ ആകരുത് എന്നുള്ളതിൻ്റെ മകുടോദാഹരണമായി തന്നെ ഈ ശശികലയെ നമുക്ക് കാണാൻ കഴിയും. KP Sasikala ഒരു ടീച്ചറായിരുന്നു, ചരിത്രമായിരുന്നു അത്രേ അവർ പഠിപ്പിച്ചുകൊണ്ടിരുന്നത് എന്നാണ് പറയുന്നത്. അപ്പം അവരുടെ ഇതാണ്, ഇന്നും ജാതിഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരം പറയേണ്ടത്. ആരെക്കുറിച്ചാണ് നമുക്ക് നോക്കാം. അവരുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇങ്ങനെ നമുക്ക് കുറേ കാര്യങ്ങളുണ്ട്. അത് പ്രധാനമായും പറയുന്ന കാര്യങ്ങൾ ഇതാണ്. അതായത് വേടൻ ജാതി ഭീകരവാദം വളർത്തുന്നു എന്ന മധുവിൻ്റെ ആരോപണം വസ്തുതാപരമായി ഉന്നയിക്കപ്പെട്ടതാണ് എന്നുള്ളതാണ്. അതിന് ചില കാരണങ്ങൾ പറയുന്നുണ്ട്. വേടന്റെ പ്രൊമോട്ടർമാർ തീവ്ര ഇസ്ലാമിക സംഘടനകളും ഹിന്ദു വിരുദ്ധ ശക്തികളുമാണത്രേ. ദലിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും വേർപെടുത്തി ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാനാണ് ഇക്കൂട്ടരുടെ ശ്രമം. അതായത് നമ്മൾ പറയുന്ന കാര്യം മനസ്സിലാക്കണം. ദലിത് വിഭാഗത്തെ, അതായത് വേടനടക്കമുള്ള ദലിത് വിഭാഗത്തെ ഹിന്ദു സമൂഹത്തിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് ഇസ്ലാമിക ഐക്യത്തിലൂടെ ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിക്കാൻ ആണ് ശ്രമം. അതായത് പറഞ്ഞു വരുന്നത് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ദലിത് സമൂഹം, ഹിന്ദുക്കളായ ദലിത് സമൂഹത്തിലേക്ക് മുസ്ലിങ്ങൾ ഒരു വലിയ കടന്നുകയറ്റം നടത്തുന്നു. ആ കടന്നുകയറ്റത്തിലൂടെ ഇവരെ കൊണ്ടുവന്ന് ഹിന്ദു സമാജത്തെ ഭിന്നിപ്പിച്ചുകൊണ്ട് ഇവരെ മുസ്ലിങ്ങളാക്കി മതപരിവർത്തനത്തിന് വേണ്ടി ഒരു ശ്രമം നടത്തുന്നു എന്നുള്ളതാണ് KP Sasikala കണ്ടെത്തുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. ഇന്ന് ജാതികളൊന്നും പരസ്പര പോരിന്റെ ദുരിതം അനുഭവിക്കുന്നില്ല, അനുഭവിക്കും. ഇനി വരാൻ പോകുന്ന കാലഘട്ടം അങ്ങനെയാണ്. നിറത്തിന്റെ പേരിൽ ആൾക്കാരെ വിലയിരുത്തുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ആരും ആരെയും കീഴ്പ്പെടുത്തുകയോ അകറ്റി നിർത്തുകയോ ചെയ്യുന്നില്ല, ചെയ്യുന്നുണ്ട്, അത് നിങ്ങൾ കാണാതെ പോയതാണ്. സത്യഭാമ എന്തിന്റെ പേരിലാണ് രാമകൃഷ്ണനെതിരെ അങ്ങനെ ഒരു ആരോപണം ഉന്നയിച്ചത്? അത് നമ്മൾ ആലോചിക്കണം. നിറത്തിന്റെ പേരിൽ തന്നെയാണ് ഒരു കലാകാരനെ അകറ്റി നിർത്തിയത്. അപ്പൊ ആ രീതിയിൽ പരസ്പരം തുറന്ന ഒരു പോരിലേക്ക് പോകുന്നില്ല എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ എല്ലാവരുടെയും ചിന്തയിൽ അല്ലെങ്കിൽ ചിന്താ മണ്ഡലത്തിനുള്ളിൽ ആ ചില കാര്യങ്ങൾ അന്തർലീനമാണ് എന്നത് വാസ്തവമാണ്. ഇടതും വലതുമാണ് ഇക്കണ്ട നാള് കേരളം ഭരിച്ചത്. ഇന്നും ജാതിഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ ഇവരാണ് ഉത്തരം പറയേണ്ടത് എന്നുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അതായത് ഈ ഇത്രയും കാലം ഇടതും വലതും മതനിരപേക്ഷത പറയുകയും മതേതരത്വം പ്രസംഗിക്കുകയും ചെയ്യുന്ന രണ്ട് മുന്നണികളാണ് വലതും ഇടതും, ലെഫ്റ്റും UDFും LDFും. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി ഭരിച്ചിട്ടും ഇന്നും ജാതി ഭ്രാന്ത് ബാക്കിയുണ്ടെങ്കിൽ ഇവർ ഉത്തരം പറയണമെന്നാണ് പറയുന്നത്. ഞാനൊന്ന് ചോദിച്ചോട്ടെ, ഇതിനു മുൻപ് നമ്മുടെ ഇടയിലൊന്നും ജാതിയോ കുടിലതയോ ഒന്നും നിലനിൽക്കാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ഹിന്ദുക്കളെല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഇവിടെ നിന്ന് അനാവശ്യമായ കള്ളപ്രചരണങ്ങൾ നടത്തി പ്രസംഗിച്ചത് ശശികലയാണ് എന്ന് നമുക്കറിയാം. KP Sasikala ഇവിടെ ഒരുപാട് പ്രസംഗങ്ങൾ നടത്തിയിട്ടുണ്ട്. ആ പ്രസംഗങ്ങൾ പലതും വസ്തുതാപരമായി തെറ്റായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിൻ്റെ പകുതി മാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ടായിരുന്നു ശശികലയുടെ പ്രസംഗങ്ങളെല്ലാം തന്നെ. അപ്പോൾ ഇങ്ങനെ ഈ പകുതി മാത്രം പറഞ്ഞു നിർത്തിക്കൊണ്ട് ഹിന്ദുക്കളുടെ ഉള്ളിലേക്ക് തീവ്രമായ ഇസ്ലാം വിരോധം കുത്തി നിറയ്ക്കുകയാണ് സത്യത്തിൽ അന്ന് ശശികല ചെയ്തത്. അപ്പോൾ സവർണ അവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല.
അതാണ് പ്രശ്നം. ഈ സവർണ അവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത്. ഇവിടെ എവിടെയാണ് ജാതിപ്പോര് എന്ന് മാത്രം മനസ്സിലാവുന്നില്ല. വേടൻ പറഞ്ഞത് എന്ത് ജാതിയാണ് എന്നുള്ളത് ചിന്തിക്കുക. വേടന്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പാട്ടുകളായി റാപ്പ് രൂപത്തിൽ ജനങ്ങളിലേക്ക് എത്തിക്കുന്നു. അദ്ദേഹത്തിന്റെ ഈണവും താളവും ആലാപന ശൈലിയും മനസ്സിലാക്കുകയും അത് കേൾക്കുകയും ചെയ്യാൻ വേണ്ടി ഇവിടെ ലക്ഷക്കണക്കിന് ആളുകൾ വേടനൊപ്പം കൂടുന്നു. ഇതെല്ലാം ഇതിനെ കമ്മ്യൂണിസ്റ്റുകാർ സപ്പോർട്ട് ചെയ്തു അല്ലെങ്കിൽ അനുകൂലിച്ചു എന്നുള്ളത് കൊണ്ട് മാത്രമാണ് സത്യത്തിൽ ശശികലയ്ക്ക് ഇപ്പോൾ കുരുപൊട്ടിയത്. അതാണ് യാഥാർത്ഥ്യം. സവർണാവർണ ജാതിപ്പോരിന് തീ കൊടുക്കുന്നത് വേടനായാലും വൈദികനായാലും അംഗീകരിക്കാൻ പറ്റില്ല എന്നൊരു പ്രാസക്രമം ഒപ്പിച്ച് പറഞ്ഞു പോവുകയാണ് ശശികല ചെയ്തത്. പലസ്തീനും ചൈനയിലെ ഖുറാനുമൊന്നുമല്ല പട്ടികജാതി വർഗക്കാരുടെ ഇന്നിന്റെ വേദനകൾ. അതെന്താണെന്ന് ഞങ്ങൾ പഠിച്ചിട്ടുണ്ട്. എവിടെ പഠിച്ചു എന്ന് കൂടി പറയണം. സർക്കാർ സമക്ഷം രേഖയാക്കി സമർപ്പിച്ചിട്ടുണ്ട്. അതിന്റെ പ്രക്ഷോഭങ്ങൾ നടത്തുന്നുണ്ട്. എന്ത് തരം പ്രക്ഷോഭം നടത്തി എന്നുള്ളതും പറയണം. താല്പര്യമുണ്ടെങ്കിൽ അത്തരം വിഷയങ്ങളിലേക്ക് ശ്രദ്ധിക്കുക. ആരും വിമർശനാതീതരല്ല. ഞങ്ങളെയൊക്കെ ബോഡി ഷെയിം വരെ നടത്തിയിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത് ആത്മവിശ്വാസത്തിന്റെ ബലത്തിലാണ്. വിമർശനങ്ങൾ ശ്രദ്ധിക്കുക, പറ്റുമെങ്കിൽ തിരുത്തുക. ആരുടെയും കയ്യിലെ പാവയാകാതിരിക്കുക. സ്വന്തം സമൂഹത്തെ മറ്റുള്ളവരുടെ ഇരയാക്കാതിരിക്കുക. അതായത് ആരുടെയും കയ്യിലെ പാവയാക്കാതിരിക്കുക എന്ന് പറഞ്ഞത് ഇടതുപക്ഷം വേടനെ അനുകൂലിക്കുന്ന തരത്തിൽ മുന്നോട്ട് പോകുന്നു. അതോടൊപ്പം ഒരുപാട് ആളുകൾ വേടന്റെ ഈ ഒരു പാട്ട് കേൾക്കുന്നതിന് വേണ്ടി തയ്യാറാകുന്നു. അപ്പൊ ഇതിൽ നിന്നെല്ലാം ശശികല മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് ഈ ദളിത് വിഭാഗക്കാരെ പ്രലോഭിപ്പിച്ചു കൊണ്ടുവന്ന് അവരുടെ പാളയത്തിൽ കെട്ടാൻ വേണ്ടി ഇവിടെ തീവ്ര മുസ്ലിങ്ങൾ ശ്രമിക്കുന്നു എന്നുള്ള ഒരു തരത്തിലുള്ള പറഞ്ഞുവയ്പ്പാണ് ശരിക്കും ശൈലജ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് തെറ്റായ പ്രവണതയാണ്. ഈ ഒരു പ്രവണതയാണ് തിരുത്തേണ്ടത്. പണ്ട് നമുക്കറിയാം, ഇവിടെ മാപ്പിള ലഹള വരെ ഉണ്ടായ ഒരു കാലഘട്ടത്തിലൂടെ, ആ കാലഘട്ടത്തിന് ശേഷമാണ് നമ്മളിവിടെ എത്തി നിൽക്കുന്നത്. അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കൊക്കെ പോകാതിരിക്കണമെങ്കിൽ ഈ രീതിയിൽ ഈ തീവ്ര ഹിന്ദുത്വം വിളമ്പുന്നത് നിർത്തുക. അത് പിന്നെ കേരളത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ ഭക്ഷണ സംസ്കാരം കേരളീയ ഹിന്ദു ജീവിത രീതിയെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന് ആര് സമ്മതിക്കും? അത് കൊള്ളാം. അതായത് അവിടെ ഭയങ്കര ഭക്ഷണ സംസ്കാരം, അതായത് കേരളത്തെ സ്വാധീനിച്ചു കൊണ്ടിരിക്കുന്ന അപകടകരമായ ഭക്ഷണ സംസ്കാരം കേരളീയ ഹിന്ദു ജീവിതത്തെ ഗുരുതരമായി ബാധിക്കുന്നു എന്ന് ആരും സമ്മതിക്കും? അതെങ്ങനെയാണ് അപകടകരമായ ഭക്ഷണ സംസ്കാരം? മനസ്സിലാവുന്നില്ല. ഒരുപക്ഷേ അറേബ്യൻ ഫുഡുകളുടെയൊക്കെ കടന്നുവരവിനെയായിരിക്കും ശശികല ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. കുഴിമന്തി അതുപോലുള്ള ആഹാര സാധനങ്ങൾ, അത് ശരിയാണ്. ഈ അൽഫാം പോലെയുള്ള അമിതമായി കരി പുരണ്ടിട്ടുള്ള ആഹാരം കഴിക്കുന്നത് ക്യാൻസറിന് രോഗം ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ക്യാൻസറിന് കാരണമായി തീരുമെന്നൊക്കെ പല ഒരു നടൻ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയിട്ടുണ്ട്. അദ്ദേഹത്തിന് ക്യാൻസർ ഉണ്ടായത് ഇങ്ങനെ അൽഫാം ധാരാളമായി കഴിച്ചതിൻ്റെ ഫലമായിട്ടാണ് എന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. ഇനി അതുകൊണ്ടായിരിക്കും പിന്നെ ശശികലയ്ക്ക് അങ്ങനെ ചില തോന്നലുകൾ ഉണ്ടാകുന്നത്. അപ്പം അത് പോട്ടെ. കേരളത്തിൽ ആ ദുസ്വാധീനത്തിന് കൂടുതലും വഴിപ്പെടുന്ന ഹിന്ദു വിഭാഗത്തിൽപ്പെട്ടവരാണെന്ന് പറയാൻ ഹിന്ദു സംഘടനാ പ്രവർത്തകർ കൂടിയായ മധുവിന് അവകാശമുണ്ട്. പാലാ ബിഷപ്പ് നർക്കോട്ടിക് ജിഹാദിനെ കുറിച്ച് പറഞ്ഞതും KT Jaleel മയക്കുമരുന്ന് കച്ചവടത്തിലെ മുസ്ലിം പങ്കാളിത്തത്തെക്കുറിച്ച് പറഞ്ഞ് ഇതേ രീതിയിൽ തന്നെയാണ്. ഡോക്ടർ NR മധുവിനൊപ്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് അവർ പറയുന്ന മുസ്ലിങ്ങളാരും ഈ പറയുന്ന പുതിയ ആഹാരം കഴിച്ച് ഷവർമ്മ കഴിച്ച് മരിച്ചിട്ടില്ല എന്ന് മധുവിൻ്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. ഈ മുസ്ലിങ്ങളാരും ഷവർമ്മ കഴിച്ച് മരിച്ചിട്ടില്ല. കാര്യം എന്താ? മുസ്ലിങ്ങൾ ഷവർമ്മയ്ക്ക് ഉള്ളിൽ എന്തോ ഹിന്ദുക്കളെ കൊല്ലാൻ വേണ്ടി എന്തോ സാധനങ്ങൾ ചേർത്ത് വെച്ചിട്ട് കച്ചവടം ചെയ്യുന്നു എന്നുള്ള തരത്തിലേക്ക് അതിനെ വ്യാപിപ്പിച്ചത് മധു ആണ്. അദ്ദേഹത്തിനെ പ്രകോപനപരമായ പ്രസംഗം നടത്തിയ അദ്ദേഹത്തിനെതിരെ കേസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ മധുവിനൊപ്പം നിൽക്കുന്നു എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതായത് ഈ ഷവർമ്മ പോലെയുള്ള ആഹാരം മുസ്ലിങ്ങൾ ഹിന്ദുക്കൾക്കെതിരായി പ്രയോഗിക്കുന്ന ഒരുതരം ജൈവായുധമാണ് എന്ന തരത്തിലാണ് ഇവർ രണ്ടുപേരും പറഞ്ഞു വെക്കുന്നത്. ആ കൂട്ടത്തിൽ വേടനെ പരാമർശിച്ചു പോകുന്നു. വേടൻ ഇപ്പോൾ ശരിക്കും മുസ്ലിം തീവ്രവാദികളുടെ പിടിയിലകപ്പെട്ട ഒരാളാണ് എന്നാണ് അതോടെ ശശികല പറഞ്ഞു വെക്കുന്നത്. അതുകൊണ്ട് റാപ്പർ ഇദ്ദേഹത്തിന്റെ വേടന്റെ പാട്ടുകൾ ഇനി ആരും കേൾക്കാൻ പാടില്ല, ഹിന്ദുക്കളാരും ആ പാട്ട് കേൾക്കരുത്. പക്ഷേ ദൗർഭാഗ്യവശാൽ നമുക്കറിയില്ല, കേരളത്തിൽ വേടൻ നടത്തുന്ന പാട്ടുകളെല്ലാം ലക്ഷക്കണക്കിന് ആരാധകരെ കൊണ്ട് തിങ്ങി നിറഞ്ഞ സദസ്സുകളായി മാറിക്കൊണ്ടിരിക്കുന്നു. തൽക്കാലം ഇങ്ങനെ ഈ രീതിയിൽ, അതായത് വേടനെ ഒരു ഇസ്ലാം തീവ്രവാദത്തിൻ്റെ അനുഭാവിയാക്കി മാറ്റുന്ന ഇത്തരം പ്രസ്താവനകളെ നമുക്ക് തൽക്കാലം കണ്ടില്ല എന്ന് നടിക്കാം. അതാണ് നമ്മുടെ സാംസ്കാരിക കേരളത്തിന് ഏറ്റവും ഉചിതം എന്ന് തോന്നുന്നു.